വെള്ളിയാഴ്ച വൈകുന്നേരം ജോലിയെല്ലാം തീർത്ത് വീക്കെൻഡ് വേറെ പ്ലാനുകളൊന്നുമില്ലാത്തതിനാൽ നേരെ വീട്ടിലേക്ക് വിടാമെന്ന് തീരുമാനിച്ചു. അവിടെ ആണെങ്കിൽ മുടിഞ്ഞ മഴയാണെന്ന് അമ്മ നേരത്തെ പറഞ്ഞിരുന്നു. എൻ്റെ വീട് നേര്യമംഗലത്താണ്. ഇതാ ഈ ഒരു പാലം കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഒരു വട്ടമെങ്കിലും ഈ വഴി പോയിട്ടുള്ളവർ ഈ ഒരു പാലം അങ്ങനെ മറക്കില്ലല്ലോ. 89 വർഷം പഴക്കമുള്ള രണ്ട് മഹാപ്രളയങ്ങളെയും അതുപോലെ തന്നെ വർഷാവർഷങ്ങളിലെ പെരുവെള്ളപ്പാച്ചിലുമൊക്കെ അതിജീവിച്ച് നിൽക്കുന്ന ഈ പാലത്തിനും സമാന്തരമായി മറ്റൊരു പാലം കൂടെ ഇപ്പോൾ നിർമ്മിക്കുന്നുണ്ട്. നേര്യമംഗലം പാലത്തിന് ശേഷമുള്ള ആദ്യത്തെ റൈറ്റ് ടേണാണ് എൻ്റെ ഗ്രാമമായ കാഞ്ഞിരവേലിയിലേക്കുള്ള വഴി. നിങ്ങൾ മൂന്നാറോ മറ്റോ പോവുകയാണെങ്കിൽ ഈ വഴി ഒന്ന് കയറിയാൽ കാഴ്ചകൾ കണ്ട് വിശ്രമിച്ച് യാത്ര തുടരാം. അപ്പോൾ ഇന്ന് നമുക്ക് ഈ ഒരു ഗ്രാമത്തിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നോക്കാം. അപ്പോൾ അതിനു മുമ്പ് നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. My name is Abhijith Ramachandran. Let's go to the video. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ മൂന്നാറോ മറ്റോ ട്രിപ്പ് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് വിശ്രമിക്കാനും അതുപോലെ തന്നെ റോഡിലെ തിരക്കുകളിൽ നിന്നൊക്കെ മാറി കാടിനാൽ ചുറ്റപ്പെട്ട ഒരു കുഞ്ഞു പ്രദേശത്തെ കാഴ്ചകൾ കാണാനും ഈ വഴിക്കൊന്ന് കയറിയാൽ മതി. ഈ ഒരു ഗ്രാമം ശരിക്കും ഇടുക്കി, എറണാകുളം ജില്ലകളുടെ അതിർത്തിയാണ്. കാടിനാൽ ചുറ്റപ്പെട്ടതായതുകൊണ്ട് തന്നെ വന്യമൃഗശല്യവും ധാരാളമായുണ്ട്. സമീപകാലത്ത് ഇവിടെയാണ് പ്രായമായൊരു ചേച്ചിയെ ആന കൊലപ്പെടുത്തിയത്. പേടിക്കണ്ട, ഇവിടുത്തെ സമീപ ഗ്രാമങ്ങളായിട്ടുള്ള ഇഞ്ചത്തൊട്ടി, മാമലക്കണ്ടമൊക്കെ ഈ പറഞ്ഞ വന്യമൃഗശല്യത്തിന് പേര് കേട്ട പ്രദേശങ്ങൾ തന്നെയാണ്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കാര്യമായ പ്രവർത്തനം കൊണ്ട് അതിന് മാറ്റമൊന്നുമില്ലാതെ തുടരുന്നുണ്ട്. എന്നാലും നമ്മളെല്ലാവരും ഇവിടെയായി പോയില്ലേ, എന്നതായാലും ഒരു ദിവസം പടാവും. അതിപ്പോൾ ആന ചവിട്ടിയെങ്കിൽ അങ്ങനെ. ഈ കാണുന്ന കാടും തോടും എല്ലാം ഇങ്ങോട്ടേക്ക് ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് ഈ വോയിസ് ഓവർ ഇട്ട് ഞാൻ വെറുപ്പിക്കുന്നില്ല. ഈ വിഷ്വൽസിനിടയ്ക്ക് ആവശ്യമുള്ളപ്പോൾ ഓരോന്ന് പറയാം, അതല്ലേ നല്ലത്.
Periyar നദിയാണ് ഈ ഒഴുകുന്നത്. അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്ന ഇടുക്കി ജില്ലയും അപ്പുറം കാണുന്നത് എറണാകുളം ജില്ലയുമാണ്. ഞാൻ വരുന്ന വഴിക്കാണ് ദാ ഈ മഴയും കാറ്റുമൊക്കെ. അപ്പോൾ അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ദാ വേറൊരു ആശാനെ കണ്ടു. നമ്മൾ സൈഡ് കൊടുത്തെങ്കിൽ മാത്രമാണ് പുള്ളിക്ക് കടന്നു പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവിടെ നിർത്തിയിട്ടതാണ്. പണ്ടൊക്കെ ഇവിടെ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് യാത്രാ സൗകര്യങ്ങളൊക്കെ വളരെ പരിമിതമായിരുന്നു. എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് ഞാൻ സ്കൂളിൽ പോകുന്ന സമയത്തൊക്കെ വഞ്ചിയിൽ കയറി പുഴ കടന്നൊക്കെയാണ് സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ വന്യമൃഗശല്യം കൂടുതലായതും അതുപോലെ തന്നെ പുതിയ ജനറേഷൻ ഈ ഒരു ഗ്രാമങ്ങളൊക്കെ വിട്ട് നഗരങ്ങളിലേക്ക് മാറുന്നത് കൊണ്ടും ഇവിടെയുള്ള പല കുടുംബങ്ങളും നഗരങ്ങളിലേക്ക് മാറിയിട്ടുണ്ട്. നിലവിലിപ്പോൾ അനുപമ എന്നൊരു പ്രൈവറ്റ് ബസ് സർവീസുണ്ട് ഈ ഒരു ഗ്രാമത്തിലേക്ക്. അതുകൂടാതെ രണ്ട് തൂക്കുപാലങ്ങളായിരുന്നു ഈ ഒരു ഗ്രാമത്തിൽ മറ്റ് ഗ്രാമങ്ങളിലേക്ക് കണക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ എറണാകുളം ജില്ലയിലേക്ക് കണക്ട് ചെയ്യുന്നതായിട്ടുണ്ടായിരുന്നത്. അതിലൊരെണ്ണം ആദ്യത്തെ പ്രളയത്തിൽ പോയി. രണ്ടാമത്തെ തൂക്കുപാലം ഇപ്പോഴും ഈ ഒരു ഗ്രാമത്തിൻ്റെ ഡെഡ് എൻഡിൽ അല്ലെങ്കിൽ അവസാനത്തെ ആ ഒരു പോയിന്റിൽ ആ ഒരു എറണാകുളം ജില്ലയിലേക്ക് കണക്ട് ചെയ്യാനായിട്ട് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. സത്യത്തിൽ ഇത്രയും രൂക്ഷമായ വന്യമൃഗശല്യം, അത് നേരത്തെ ഇത്രയും ഇല്ലാത്ത വന്യമൃഗശല്യം ഇപ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ കൂടിയതെന്ന് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. മഴക്കാലത്ത് ആർത്തൊലിച്ചൊഴുകുന്ന ദേവിയാർ നദിയാണ് നിങ്ങളിനി കാണാൻ പോകുന്നത്. ഈ ഒരു മഴക്കാലമല്ലെങ്കിൽ നിങ്ങൾക്ക് വന്ന് റിലാക്സ് ചെയ്യാനും അല്ലെങ്കിൽ കുളിക്കുവാനൊക്കെ പറ്റിയൊരു സ്പോട്ടാണിത്. ഞാൻ ഈ ഏത് സ്പോട്ട് പറഞ്ഞാലും അവിടെയൊക്കെ വന്യമൃഗശല്യം ഉണ്ടെന്നുള്ള കാര്യം എപ്പോഴും ഓർക്കണം. എപ്പോഴും ആ ഒരു രീതിക്കൊരു ശ്രദ്ധ ഉണ്ടാവേണ്ടതുമാണ്. അതിപ്പോൾ നിങ്ങൾ വാൽപ്പാറയോ അതിരപ്പള്ളിയൊക്കെ പോകുമ്പോഴായാലും വന്യമൃഗശല്യം ധാരാളമുള്ള സ്ഥലങ്ങളാണല്ലോ അതും. എന്നാലും നമ്മളെല്ലാവരും പോകുന്നില്ലേ? നിങ്ങളീ കാണുന്ന പോലെ ആ ഒരു തോട് കവിഞ്ഞൊഴുകുന്നതുകൊണ്ട് തന്നെ നമുക്ക് അപ്പുറത്തെ സൈഡിലേക്ക് കടക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു സൈഡിലേക്ക് ഇറങ്ങിയിട്ട് എടുത്ത കുറച്ച് വിഷ്വൽസാണ് കാണുന്നത്.
ഈ ഒരു നദിയുടെ അപ്പുറ സൈഡിലേക്ക് എത്താനായിട്ട് വേറൊരു വഴിയുണ്ട്. നമുക്ക് തൽക്കാലം ആ ഒരു വഴി പോയി നോക്കാം. ഈ ഒരു നദി കുറുകെ, ഈ ഒരു റോഡിന് കുറുകെ കിടക്കുന്നത് ഇവിടെ വെച്ചിട്ടാണ്. അതിൻ്റെ ഒരു വിഷ്വലാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതിലും വലിയ മഴക്കാലത്ത് റോഡ് കവിഞ്ഞൊഴുകിയ സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ റോഡിൽ നിന്ന് ലെഫ്റ്റ്, അതായത് ഇടതുവശത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു നദിയുടെ അപ്പുറത്തെ വശത്തേക്ക് എത്താമെന്നാണ്. പക്ഷേ കുറച്ചധികം നടക്കാനുണ്ട്. ഏതായാലും മഴയൊന്ന് തോർന്നു നിൽക്കുന്ന സമയമല്ലേ, അവിടെ വരെ പോയിട്ട് വരാമെന്നായി ഞാൻ. എന്തായാലും കൊച്ചിയിലേക്ക് ജോലി സംബന്ധമായിട്ടുള്ള താമസം മാറലിന് ശേഷം ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഈ ഒരു വഴിക്കൊക്കെ വരുന്നത്. ഇടയ്ക്ക് വീട്ടിലേക്കൊക്കെ വരുന്നുണ്ടെങ്കിലും ടിവിയും റീലൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് സമയം ചിലവഴിക്കാറാണ് പതിവ്. അതുകൊണ്ട് തന്നെ കുറച്ചധികം നടക്കേണ്ട വന്നാലും ഇവിടെയൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് പോകാമെന്ന് കരുതി. ഞാൻ നടക്കുന്ന ആ വഴിയുടെ ഒരു സൈഡിൽ ജാതി മരങ്ങൾ നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാം. അതുപോലെ തന്നെ കമുങ്ങുമുണ്ട്. അപ്പോൾ ഈ ഒരു ഗ്രാമത്തിലെ പ്രധാന കൃഷി എന്ന് പറയുന്നത് ഈ പറഞ്ഞ ജാതി, കവുങ്ങ്, അതുപോലെ തന്നെ റബ്ബറൊക്കെ തന്നെയാണ്. പക്ഷേ ഇതൊക്കെ പരിപാലിച്ച് കൊണ്ടുപോവുക എന്നത് വളരെ കഷ്ടമാണ് ഈ ഒരു സമയത്ത്. കാര്യം മറ്റൊന്നുമല്ല, ഈ ഒരു വന്യമൃഗശല്യം തന്നെ. പിന്നെ ഇപ്പോൾ ഇവിടെ റിസോർട്ടുകൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ടൂറിസം മേഖലയിൽ കുറച്ച് ഉണർവ് പ്രതീക്ഷിക്കാം. ഇപ്പം തന്നെ രണ്ടോ മൂന്നോ റിസോർട്ടുകൾ നിലവിലിവിടെ ഉണ്ട്. ഈ വഴികാട്ടിയായിട്ട് മുമ്പിൽ പോകുന്നതാണ് എൻ്റെ അനിയൻ. നിങ്ങളിപ്പോൾ മനസ്സിൽ ചോദിക്കുന്ന അതേ ചോദ്യം തന്നെയാണ് ഞാനും ചോദിക്കുന്നത്. കുറേ ആയാലും നടക്കാൻ തുടങ്ങിയിട്ട് ഏത് ഗുദാമിലേക്കാണ് ഈ കൊണ്ടുപോകുന്നതെന്ന്. ഇപ്പം എത്തും ഇപ്പം എത്തും എന്ന് അവൻ പറയുന്നതല്ലാതെ എപ്പോൾ എത്തുമെന്ന് കറക്റ്റായിട്ടൊരു ഉത്തരം ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്തായാലും നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഫോണും അല്ലെങ്കിൽ റീൽസൊക്കെ നോക്കിയിരിക്കുന്നതിന് പകരം ഈ വഴി കൂടെ ഒക്കെ ഒന്ന് ഇടയ്ക്കൊക്കെ ഇറങ്ങണമെന്ന് ഇതോടെ എനിക്ക് മനസ്സിലായി.
അവിടെ പോയിട്ടോ.
കുട പിടിക്കും.
ആ ഒരു ദേവിയാറിലെ കാര്യങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞ് കുറച്ചുകൂടെ മുമ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ ദാ ഈ വഴി പോയാലാണ് എൻ്റെ ഏറ്റവും വലിയ നൊസ്റ്റാൾജികളിലൊന്നായിട്ടുള്ള ആ ഒരു പുഴക്കടവിലേക്ക് എത്തുക. യാതൊരു ടെൻഷൻസും ഇല്ലാത്ത, ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ലാതിരുന്ന ആ ഒരു കാലത്ത് ക്രിക്കറ്റ്, ഫുട്ബോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ആ ഒരു ദിവസം എൻഡ് ചെയ്യുന്നത് ഈ ഒരു പുഴക്കടവിലായിരിക്കും. എന്നാൽ അന്നില്ലാതിരുന്ന ഒരു കാര്യം നമുക്കിന്നുണ്ട് അല്ലേ? നൂറുകൂട്ടം ടെൻഷൻസ്. പല കാര്യങ്ങളും ആലോചിച്ച് ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്ത് പലരും ഞാനുൾപ്പെടെ ചിന്തിച്ചിട്ടുണ്ടാവും, ആ ഒരു പഴയ കാലത്തേക്ക് തിരിച്ചു പോയിരുന്നെങ്കിലെന്ന്. ഈ കാണുന്ന വഴികളോ ഈ കാണുന്ന ഭൂപ്രകൃതിയോ ആയിരുന്നില്ല പണ്ട്. ഇതെല്ലാം മാറ്റിമറിച്ചത് പ്രളയമാണ്. ആദ്യത്തെ പ്രളയത്തിന് ശേഷം ഈ ഒരു ഭൂപ്രകൃതി മൊത്തത്തിൽ മാറുകയും ആ ഒരു നടക്കാനുള്ള വഴിയിലും മറ്റുള്ള സ്ഥലങ്ങളിലെല്ലാം മണ്ണും മണലും ചെളിയെല്ലാം വന്ന് അടിയുകയും അതിനുശേഷം ഈ ഒരു വഴി കാര്യങ്ങളൊന്നും ഇല്ലാതാവുകയും ചെയ്തു. പണ്ട് ഇതിലെ നടക്കാനായിട്ട് ക്ലിയർ ആയിട്ടുള്ളൊരു വഴി കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അത്തരത്തിൽ വഴിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിനെല്ലാം കാരണം ആ ഒരു പ്രളയങ്ങളാണ്. ഈ കാണുന്നതാണ് നമ്മുടെ ഈ ഒരു Periyar. പെരിയാറിൻ്റെ തീരത്തേക്കാണ് നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നത് ഇവിടുത്തെ ഒരു റിസോർട്ടാണ്. നിങ്ങളിവിടെ വരികയാണ്, സ്റ്റേ എടുക്കണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ നമ്പർ താഴെ കൊടുത്തേക്കാം, അവരെ കോൺടാക്ട് ചെയ്താൽ മതി. ദാ പോകുന്ന വഴിക്ക് കണ്ട മറ്റൊരു വെള്ളച്ചാട്ടമാണ്. ഇതൊക്കെ കൂണുകൾ പൊട്ടിമുളയ്ക്കുന്നത് പോലെ മഴക്കാലത്ത് പൊട്ടിമുളയ്ക്കുന്ന വെള്ളച്ചാട്ടങ്ങളാണ്. അത് പിന്നീട് മഴക്കാലം കഴിഞ്ഞ് അപ്രത്യക്ഷമാവുകയും അടുത്ത മഴക്കാലത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയും ചെയ്യുന്നു. നമ്മളിപ്പോൾ പോകുന്നത് ഈ ഒരു ഗ്രാമത്തിൻ്റെ എൻഡിലേക്കാണ്. ഈ ഒരു എൻഡിൽ അല്ലെങ്കിൽ ആ ഒരു അവസാന പോയിന്റിലാണ് ഞാൻ ആദ്യം പറഞ്ഞ ഒരു തൂക്കുപാലം നിൽക്കുന്നത്. ഈ ഒരു മഴക്കാലത്ത് പ്രത്യേകിച്ച് അതിനെ കാണാനായിട്ട് വല്ലാത്തൊരു ഭംഗിയാണ്. അങ്ങോട്ടേക്ക് എത്തുമ്പോഴേക്കും നിങ്ങൾക്കത് മനസ്സിലാവും.
നിങ്ങൾ ഈ ഗ്രാമം ചുറ്റിക്കാണാനായിട്ട് ഇറങ്ങുകയാണെങ്കിൽ ഈ ഒരു എൻഡിൽ വന്നാൽ ഞാനിപ്പോൾ ആ വാഹനം കാണിച്ചെടുത്ത് തന്നെ നിങ്ങളുടെ വാഹനം പാർക്ക് ചെയ്യാം. അതിനുശേഷം ദാ ഈ കാണുന്ന ചെറിയ വഴിയിലൂടെ ആ ഒരു തൂക്കുപാലത്തേക്ക് എത്താം. ആ ഒരു റബ്ബർ ഷീറ്റ് പാകപ്പെടുത്തുന്നതിനുള്ള മെഷീൻസാണ് ഈ കാണുന്നത്. ഇവിടെയുള്ള ഓരോ റബ്ബർ തോട്ടങ്ങളിലും ഇത്തരത്തിലുള്ള മെഷീനുകൾ കാണാം. അപ്പോൾ ഇതോടുകൂടി ഈ ഒരു വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. ഈ ഗ്രാമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട 2-3 കാര്യങ്ങൾ മാത്രമേ ഞാനിതിൽ പറഞ്ഞിട്ടുള്ളൂ. പറയാത്തവ മറ്റൊരുപാടുണ്ട്. അത് ഇനിയൊരു വ്ളോഗിലിടാം. അതല്ലെങ്കിൽ നിങ്ങൾ തന്നെ നേരിട്ട് വന്ന് ഇവിടെ ആസ്വദിച്ചോളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ഷോർട്ട് ബ്രേക്ക്.